അപ്പൊ ഗൈസ് ഞങ്ങളിപ്പോ രണ്ട് ഏകദേശം ആ എടുക്കണം, അഞ്ചു കുട്ടീനെ എടുക്കണം. ഗൈസ് ആകെ ചളിയിലാണ്. ഇവിടെയൊക്കെ കണ്ട് നിങ്ങള് ഒക്കെ food നിരത്തി വെച്ചേക്കാണ്. നമ്മളന്ന് നമ്മളെ വീട്ടിലെ ഒരു നോമ്പ് തുറന്ന് പറയാൻ പറ്റൂലല്ലോ, പറ്റൂലല്ലേ?
അഞ്ചാള് നാലാള് പോളൂ.
അത് സംഭവം എന്താ നിങ്ങള് ഇന്ന് നെസ്സി പറഞ്ഞ ഓള് വെക്കേഷൻ, അതായത് പെങ്ങള് ഓള് വരുന്നുണ്ട് പറഞ്ഞപ്പോ ഞാൻ പറയുന്നത് എന്നാ പിന്നെ ഓള് ഇങ്ങോട്ട് വരികയാണ്, ഉമ്മ ഇപ്പൊ ഇവിടെയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ ബാബുവിനെയും കുട്ടികളെല്ലാരും വിളിച്ചിട്ട് നമുക്ക് ഇവിടെ തുറവി കഴിക്കാന്ന് പറഞ്ഞല്ലേ. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് തുറവിയാണ്. അപ്പം വീഡിയോ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഓരോ മണ്ടിപ്പാച്ചിലും കാര്യങ്ങളും തിരക്ക് പള്ളിന്റെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഓരോ കാര്യങ്ങൾ വെറുതെ തലി വെക്കും. ആ ആ ഇതെന്തിനാണ് എന്നാ വേണ്ടി പോവാ? എന്നാ എല്ലാവരും നമ്മളെ വീഡിയോ മൊത്തം കാണാൻ പറയും,
നമ്മളെ വീഡിയോ മൊത്തം കാണണം.
Thank you പറയും, നോമ്പ് ഒരുക്കണ പറയും.
Thank you. നമ്മ
എന്താ നിങ്ങള് ആര് വന്നാലും ഫസ്റ്റ് ട്രിപ്പിൽ ഓള് കയറി നിൽക്കും അല്ലേ? ഇതിനെ ഏറ്റെടുക്കണ്ടേ? പനക്കുട്ടി മോള് കയറിയിരുന്നോ?
മുകളിൽ കയറാൻ പറ്റൂല.
അന്നെ നിലത്തിരുത്തിട്ട് ചീത്ത ടീക്കണ ചീ മോള് കയറിക്കോ?
ഞാൻ ആട്ടല്ലേ, എന്നെ ഞാട്ടല്ലേ.
ഏ ഇല്ല, ഞാൻ ആട്ടി വിടൂല. ഗൈസ് ഇത് കുട്ടികൾക്കില്ലെന്ന് ഉറവിയാണ്. മീൻസ് ഞങ്ങൾക്ക് വലിയ കുട്ടികളും ഇപ്പൊക്കെ തുറവി ഇവിടെയാണ്, എനിക്കുള്ള തുറവി ഇവിടെ.
ഇയാള് വല്യ ഞങ്ങളെ കണ്ടു
നിങ്ങള് അങ്ങനെ തറവാടികൾക്ക് ലൈറ്റ് ലൈറ്റൊക്കെ ഓഫ് ആക്കും, ഒക്കെ ഇട്ടാണിയാ നക്കിയാള്. ഞങ്ങൾക്കുള്ളത് ഇവിടെ ഗൈസ്. മോൾട്ടിയുടെ പോക്കറ്റ് ഷവർമ്മ, ബത്തക്ക, കാരക്ക, സമൂസ, മുന്തിരി, പൈനാപ്പിൾ, പൈനാപ്പിൾ ജ്യൂസ്, മുന്തിരി ജ്യൂസ്, ലൈം. ഇത് കഴിഞ്ഞാൽ പാലാണുള്ളത്. ഇതാണ് നമ്മളെ തുറവിന്റെ സെറ്റപ്പ് എന്നത് അല്ലേ? കുട്ടി എല്ലാരും വിളിച്ചു വരുത്തി നമുക്ക് നോമ്പ് തുറക്കണ്ടേ? നമ്മൾ എത്രങ്ങാനും ദിവസം എല്ലാരും വിളിച്ചിട്ട് നോമ്പ് തുറന്നിട്ട് അവരോടൊക്കെ വരാൻ പറയും.
ഒരു വരുന്നില്ല. വരാൻ ഞാൻ വിളിച്ചിട്ട് പോലും വരുന്നില്ല.
ഇജ്ജ് പോയി ശരിക്കും വിളിക്ക്, ശരിക്കും വിളിച്ചാ അതുപോലെ വരിക.
ശരിക്കും
ആ ഓരൊക്കെ വരുന്നേ. ആ വരി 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 വരി, നോമ്പറക്കാൻ നിനക്ക് വന്നോളി. ജയമോളെ കൊടുന്നെ, ഓളെ കൊടുന്ന പനക്കുട്ടി നോമ്പ് പറ്റിക്കണോ? എന്നെ കുട്ടി നോമ്പ് പറ്റിക്കണോ? ഏ എന്തിനാ പനക്കുട്ടി കരയണ? എന്തിനാണ്? എന്തിനാ കരയണടി? ഓളെന്തിനാ കരയണേ?
ഓള് ഉറങ്ങിച്ച
ഉറങ്ങിച്ചതാ? ആ അമ്മാ വരി, നോമ്പ് തുറന്നിട്ടില്ലേ? അങ്ങനെ നമ്മൾ പുറത്തു പോയേക്കാം. അവിടെ കളിച്ചല്ലേ? അങ്ങനെ നമ്മളെ വീടിന്റെ നോമ്പ് തുറയുടെ കാര്യങ്ങളാണ് നടക്കാൻ പോണത്. ഇത് നമ്മളെ കുഞ്ഞാത്തയാണ്, കുഞ്ഞാത്ത. ലൈറ്റ് ഇടി, ലൈറ്റ് ഇടി. കുഞ്ഞാക്ക നോമ്പൊക്കാതെ പള്ളി വീർപ്പിച്ച് വരുന്നുണ്ട്. നോമ്പ് എടുത്തല്ലോ? ഇവിടെ പള്ള കണ്ടാ നോമ്പ് എടുത്തില്ല. പോയി പോയി, സമയമായിക്കണ്ടമ്മ, സമയമായിക്കണ്, പോരി.
സമയം ഇല്ല, മുപ്പത്തഞ്ച്.
അതോ പോയിരുന്ന സമയായി.
പത്ത് മിസ് കോൾ
ഇതാരാ ഇതാരാ
ഞാൻ ഇമ്മമ്മോട്
ഇതാരാ നിക്കണേ? ഓ പോണ കുട്ടി എന്തിനൊക്കെ അരിഞ്ഞിക്കണേ? കണ്ണൂറ്റിക്കാൻ ഇപ്പൊ കുട്ടി അപ്പച്ചിരിക്ക, ഇപ്പച്ചി എടുക്കടി.
ഇനി നേരെ
എന്നാ കടിച്ച, ഇപ്പച്ചി കടിച്ചാ, ഉറക്ക കടിച്ച്, ഉറക്ക കടിച്ച്, ഉറക്ക കടിച്ചടി. നല്ല കുട്ടിയാണ്, ഇപ്പച്ചിനെ കടിച്ചില്ലല്ലേ? ഗൈസ് ആട്ടിവിട്ട പെങ്ങൾ പിന്നെയും വന്നു. പോരി, നോമ്പറക്കാൻ വരി. പോയി
ബാഗൊന്നും കൊടുക്കണ്ടേ?
അവിടെ എത്തി. ആ ഗൈസ് കണ്ട് നേരം എത്രയായി? നേരം എത്രയായി?
ഞാൻ
നേരെ എത്ര ഞങ്ങൾക്കറിയാം? ആറ് മുപ്പത്തഞ്ച്. അന്റെ പറ്റി വരുമല്ലോ, അന്റെ പറ്റി നോക്കിട്ടുണ്ടാവല്ലോ അല്ലേ?
അറിയില്ല.
ഏ മനോസ്, ഇത് ഇത് പിന്നെ ഡിങ്കൻ, ഇത് ഡിങ്കി.
ഉണ്ട് ട്ടോ.
ഇവല് രണ്ടാള് പെങ്ങള് രണ്ട് ഡിങ്കനും കോന്തനും, കോന്തനും കോന്തിയും. അത് ഓന്റെ കുട്ടികളൊക്കെ എല്ലാവർക്കും അറിയണല്ലേ? ഏത് എന്റെ മൂത്ത വിത്ത് തക്കിടി. എന്താ കളി കളിച്ചത്? എന്തെല്ലാം കളിച്ചത് ജി?
ഇത് ഇങ്ങനെ വട്ടത്തിലാക്കാം, വട്ടത്തിലാക്കി കണ്ടു.
അതന്നെ. എടി നമ്മളെ വീട്ടിലെല്ലാരും വന്നെനിക്ക് ഇഷ്ടായോ? നമുക്ക് എല്ലാരും ആട്ടി പറഞ്ഞാലോ പോയിട്ട് ഹൗസിൽ നമുക്ക് ആണ്ടിരാമ. എന്താ പോനെ പേരവ് ഗൈസ്? അതൊക്കെ എന്താ പത് എന്താ പത് പോയി ഹൗസിലുണ്ട് ഗൈസ്. ഓൻ കുളിച്ച് ഒന്നുമില്ലാതെ വന്നപ്പോഴാണ് ആട്ടി വിട്ട രംഗാണ് ഇപ്പൊ കണ്ടത് നിങ്ങള്. ഇതാണ് നമ്മളത്. പോടാ പോടാ, അണ്ടി അണ്ടിമണി കണ്ടത് പോടാ ഗൈസ്. നോക്കണേ ഗൈസ്, മോനെ മോനെ ഒന്നുമില്ലാതെ നടക്കാണ്. ഒരു കുറവില്ല ചെറുക്കന്. അവനാണ് വീഡിയോ കോളാക്കാൻ മുന്നിൽ തന്നെ വരും ചെയ്യും. അങ്ങനെ ഇപ്പയും അമ്മായിയും വരുന്നുണ്ട്. അല്ലോ ഒരു എന്താ റബ്ബേ ആരും വരാത്തത്? അമ്മായ പീടിയല്ല പോരി. പീടിക എന്തിനാണ്?
മുട്ട അങ്ങനെ
മുട്ടായ കാണോ? പീടിയും കീടിയൊന്നും വേണ്ട, തിന്നാ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, പോരി. ഗൈസ്, എന്റെ രണ്ട് അമ്മായിമാരാണ്, ഉപ്പാന്റെ പെങ്ങന്മാരെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് എന്റെ പെങ്ങളുടെ ചിന്തരി. കേറിക്കോളിപ്പാ. കൊറേ ദിവസമായി ഞങ്ങള് വ്ളോഗ് എടുത്തിട്ടില്ലേ? സമയമ്മായ ഇവിടെ ഒറ്റ പള്ളിയുള്ളൂ, പോരി.
നാപ്പതാവാൻ.
ഇവിടെ ഒറ്റ വാങ്ങുള്ളൂ, പോരി പോരി പോരി. നോമ്പർക്ക് അണ്ടിരാമഞ്ച വീഡിയോ മൊത്തം കൊളാക്കും ആ അണ്ടിമണി കാട്ടിയാണ്ട്. ആ
അതാ ചിന്തി.
ഗൈസ്, ശമ ശമ നീമാന്റെ പകുതിയാണ് ഗൈസ്. വള്ളം ചിന്തി. എല്ലാരും വന്നിരുന്നാണ് ഇരുന്നാണ്. പിന്നെ അടുക്കള എന്താണ് നോക്കട്ടെ. എന്താ ചായ? ചായ എടുക്കാം. അന്റെ അന്റെ മാപ്പിളല്ലല്ലോ, തിരക്ക് പിടിച്ച് ഡിസൈൻ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഓളെ മാപ്പിള എത്തിയിട്ടില്ല ഗൈസ്. ഓളെ ഒക്കെ ഓളെ തിന്നും മാപ്പിളുടെ ഊരിയൊക്കെ. എന്താ അല്ല ഒരു കുടുക്ക ചായ. ഞങ്ങളെ റമദാൻ നോക്കിയിട്ട് ഞങ്ങൾ ആദ്യത്തെ ചായ ഒക്കെ കേട്ടോ. ഞങ്ങളോട് ചായ കുടിക്കലല്ലോ. ഇതെന്താ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്? ബിരിയാണി. ബിരിയാണി ഉണ്ടാക്കി ആരുണ്ടാക്കി? ഉമ്മ ഉണ്ടാക്കിയ? പോയിട്ടുണ്ടാക്കിയ? ആരുണ്ടാക്കിയ ബിരിയാണി? ആര് ആര് ബിരിയാണി ഉണ്ടാക്കിയേ? ഉമ്മ.
ഞാൻ തന്നെ.
ഏ ആ നിങ്ങളുണ്ടാക്കിയേ.
ഞാൻ
എന്നാ പോരി, ഇരിക്കി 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 സിനു പോരി, എല്ലാരും പോരി, എല്ലാരും പോരി. ഇല്ലേ നിങ്ങളെ സമയമല്ലതേ ഇത്. പിന്നെ മഹല് മാറിയിരിക്കണേ. വല്ലപ്പോയ മഹലില് കറക്റ്റ് സമയത്ത് പോലും വാങ്ങി കൊടുക്കും.
ഇല്ല, കറക്റ്റ് നാപ്പിനുണ്ട്.
അവിടെ വെള്ളം ചിന്തിക്കണം ആദ്യം. ഇത് ആ ഇപ്പനെ കുട്ടി ഇപ്പനെ കുട്ടി ചാരല്ല, ഇപ്പനെ കുട്ടി പോരും. ബാ ചാരല്ല ചാരല്ല, പല പൊന്നാണ്. ഇപ്പൊ എടുക്കണോ? എടുക്കണ്ട, അവിടെ പോയി ഇരുന്നോളി. അവിടെ പോയി നോമ്പറന്ന പല കുട്ടി ഓലെ പിന്നെ നോമ്പറന്ന ചെല്ല് നോമ്പർക്ക്.
ആ കൊടുക്കണ്ടാവും, കേക്കുണ്ടാവൂല കേട്ടോ.
നാപ്പത് അയക്കണ്ടോ? സാധാരണ ഈ സമയം അങ്ങോട്ട് വാങ്ങി കൊടുക്കണ്ടേ?
ഇരിക്കി ഇരിക്കി ഇരിക്കി. വാ വാ, നോമ്പ് തുറന്ന് നോമ്പ് തുറന്നപ്പാ. പിന്നെ നോമ്പ് നോറ്റിക്കണി തുറന്നു പോയാണ്ട് എന്നാ പോയി തുറക്ക്.
ഞാൻ നോക്കിക്കണേ, ഞങ്ങളെ കാര്യല്ല.
നോമ്പ് നോറ്റിക്കണി പോയി തുറക്ക്, തൊള്ളിയും കാട്ടി ഇങ്ങനെ നടക്കാതെ.
അതെ,
തന്നെയാ അപ്പൊ അങ്ങോട്ട് നോമ്പ് ഒരുക്കണോ? ഇല്ലല്ലോ, എന്നാ ഇരിക്കണോ കേട്ടോ, പോയിക്കോ. ഇജ്ജ് ഒരുക്കണോ? നിങ്ക ഒരുക്കണോ? എന്നാ ഇരുന്നു. ഓ ഇജ്ജ കുട്ടി ഒറ്റക്ക് ഇരിക്കാണ്. പല കുട്ടി ഇങ്ങോട്ട് പോരണോ? അല്ലേ വേണ്ട, അവിടെ ഇരുന്നോ, അതാ സൈസ്. അല്ല വെറുതെ വിളിച്ച, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അപ്പച്ചി വെറുതെ വിളിച്ചാണ്.
ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല.
ഏ അങ്ങനെ അല്ലാഹു. അങ്ങനെ ഗൈസ് nomb thuravi ആരംഭിക്കുകയാണ്. ഫസ്റ്റ് ആരും കയറാതെ നോമ്പ് നോക്കാത്ത ഓളെ ആദ്യം കയറിക്കണേ. ഇത് ഓമ്പർക്കും ഒരു തോയക്കണേ ചൊല്ലണം. അല്ലാഹുമ്മ ലക സുംതു വലാ റിസ്കിക അഫ്തർതു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാ. അല്ലാഹു റബ്ബേ. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ഇവിടെ ആളുണ്ട്, ഇവിടെ അമ്മ ഉണ്ട്. ആ അമ്മായി അമ്മായി ഇവിടെ റബ്ബേ കുഴങ്ങി. ഇവിടെ ഒരാൾക്ക് ഇരിക്കാം. അമ്മായി ഇങ്ങോട്ട് പോരി. അങ്ങനെ നോമ്പ് ഞങ്ങള് അല്ലേ റാത്തോടെ കൂടി ഇത് കഴിക്കണ്ടല്ലോ. അവിടെ ബംഗാളിലൊക്കെ നിരത്തിട്ടിരിക്കണം ഞങ്ങള്. ബംഗാളികളൊക്കെ നിരത്തിട്ടിരിക്കണത് കാരണം ഇവിടെ സ്ഥലമല്ല, ഇവിടെ സ്ഥലമല്ല, ഒരു മണ്ട ഒരുക്കപ്പുറത്ത് കിടക്കാന്നല്ലേ. അപ്പൊ ഇതാണ് നമ്മൾ തുറവി ഗൈസ്. ഞാനേ ഇന്ന് നല്ല വെയിൽ തന്നെ, അപ്പം ഞാനൊന്ന് നോമ്പ് തുറക്കട്ടെ കാര്യമായിട്ട് ഇരുന്നാണ്ട്. അപ്പൊ ഇനി ഞാനൊന്ന് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അമ്മായി എങ്ങനെയുണ്ട് ജ്യൂസ്? മിയ മിയ നോമ്പോറ്റ് കൊയങ്ങിക്കണില്ലേ, കാലൊക്കെ അട്ടിനോട് തിന്നണ്ടില്ലേ. ഇജ്ജ് എന്താ ഇങ്ങനെ പൈനെ ഞാൻ പൈനാപ്പിൾ. എന്താണ് പൈനാപ്പിൾ? ആ അത് കൊടുക്ക്, ഓന്ന് കൊടുക്ക്. ആ ഓന്ന് എടുത്താണ്ടല്ലോ ഇവിടെ. പന കുറ്റിയാണ്, പന കുറ്റി കാട്ടിക്കാ. ആ ചോനെ ഓയ് ഇത് നോമ്പറ്റോ? നോമ്പറന്നോ? ആ പോന്നോ, പോയിസ്കരിച്ച നേരെ എത്രയായി?
ആരില്ലേ അവിടെ തിരക്കാണ്.
ഫിറോസ് പോയിസ്കരിച്ചേ,
ഫൈവ് മിനിറ്റ്സ്
പോയിസ്കരിച്ച. ആൾക്കെന്തിനാ മോൾ സ്കെച്ചാ? ഒറ്റക്ക് സ്കെച്ചാ പോയി സ്കെച്ചാ. സ്കെച്ചാറുള്ളൂ, നമ്മൾ കൂലിട്ടാ പഠിച്ചോണ്ടിരുന്നു. പോ.
അവസ്ഥിച്ചോ?
ആ സ്കെച്ചിട്ടില്ല, നിങ്ങൾ സ്കെച്ചാ. ഏ ഇനി
ജൈനെന്താന്ന് സാർ?
നോമ്പ്
എന്താണോ ഒന്നെന്താ കാലുമ്പോ കാലിട്ട് നിൽക്കാണല്ലോ ഓള്. ഇപ്പൊ പൊന്നൂര് ഞാൻ ഇപ്പൊ ചിക്കണോ? ഹേയ് കുണ്ടുമണി വാ. ഇജ്ജെന്തിനാ നോമ്പ് ചത്തത്? ഈ പന കുട്ടി ഇവിടെ എനിക്ക് ബിരിയാണി വാങ്ങും. ഇപ്പളാ വേണ്ടി കുറച്ച് കഴിഞ്ഞാ വേണ്ടിയത്.
കുറച്ചേരം
ഇപ്പൊ പള്ള നോക്കട്ടെ. ഓ പള്ള ഫുള്ളായിക്കണില്ല. ഇനി ഇപ്പൊ വേണ്ടല്ലോ പന കുട്ടിക്ക്.
പൊട്ടിച്ചതാ,
യോ ഇതൊക്കെ എന്താണ്? ആ ഇതിപ്പോ ഇപ്പൊ കൊടുന്ന ഗൾഫിൽ എനിക്ക് നമുക്കൊരു കാര്യം ചെയ്യാലോ.
കൊണ്ടാ പൊട്ടിച്ചതാ, ഞാൻ പൊട്ടി.
എന്നാ എല്ലാവരോടും നമ്മൾ ഇനി ബിരിയാണി പിന്നെ തിന്ന് അടുത്ത വ്ളോഗിൽ കാണാൻ പറയും.
വിടാൻ അടുത്ത പോകല് കാണാം.
ബൈ ബൈ സി യു പറയും.
Bye bye, see you.
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ് പറയും.
ഞങ്ങൾക്ക് എല്ലാം ഇഷ്ടമാണ്.
ഉമ്മ കൊടുക്ക എല്ലാവർക്കും. Hi Shoni, bye bye see you.
Bye bye, see you.
Bye bye പറയും.
Bye. Okay.
ആ ചോനി.
അപ്പൊ ഗൈസ് ഗൈസ് ഞങ്ങൾ വ്ളോഗ് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു ഗൈസ്. സംഭവം എന്താ വെച്ചാലേ നമ്മള് വ്ളോഗ് എടുക്കാൻ ഞങ്ങൾക്കൊരു സമയം കിട്ടിയിട്ടില്ലേ ഇനി. ഏ ചോറ് വേണ്ട ഏതായാലും. പിന്നെ എന്താ ചോറിന്റെ വ്ളോഗ് ഇനി കാണിക്കണില്ല. ഇതേ ഇരുത്തത്തിൽ ഇതേ ചോറ് ഞങ്ങൾ കഴിക്കണുള്ളൂ.
കണ്ടോ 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 ടപ്പ് ടപ്പ്
അപ്പൊ മോൾട്ടിക്ക് അതുപോ അതും കാണിക്കാൻ ആഗ്രഹം. അയ്യോ ഒച്ചുണ്ടാക്കല്ലേ ഒച്ചുണ്ടാക്കല്ലേ. അപ്പൊ എല്ലാവരും കൂടെ കിട്ടിയിട്ടൊരു വ്ളോഗ് ചെയ്യാന്ന് കരുതിയിട്ട് എല്ലാവർക്കും കൂടെ.
മിഠായി കണ്ടോ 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 കണ്ടോ
അപ്പൊ എല്ലാവരോടും ഇനി അടുത്ത വ്ളോഗിൽ കാണാം. Bye bye. ഈ നക്കണോക്കി കൈ നക്കണ് നക്കണ് നക്കണ്. അപ്പൊ ഇനി ഇൻഷാല്ലാ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ആദ്യം ആരോടുത്ത് എല്ലാവർക്കും ഉമ്മ കൊടുക്ക്.
ടപ്പ് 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 ടപ്പ്.
ആദ്യം playing kiss. Bye bye, see you.